നമ്മുടെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ടുള്ള അധികം അറിയപ്പെടാത്തതും കൗതുകകരവുമായ ചില വിവരങ്ങളാണ് നമ്മുടെ ഈ വീഡിയോ. ഇന്ത്യയ്ക്ക് സ്വാതന്ത്ര്യം ലഭിച്ച ദിവസം അർദ്ധരാത്രിക്ക് ശേഷം, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ശേഷം ഇന്ത്യയ്ക്ക് സ്വന്തമായി ഒരു ദേശീയ ഗാനമില്ലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് ജനഗണമന ദേശീയ ഗാനമായി ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ടത്. ഇന്ത്യയ്ക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ ഗോവ പോർച്ചുഗീസുകാരുടെയും പുതുച്ചേരി ഫ്രഞ്ചുകാരുടെയും ഭരണത്തിന് കീഴിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് ഗോവ ഇന്ത്യയുടെ ഭാഗമായത്. ഇന്ത്യൻ പതാക ആദ്യമായി ഉയർത്തിയത് ഡൽഹിയിലെ ചെങ്കോട്ടയിലായിരുന്നില്ല, മറിച്ച് അന്നത്തെ കൗൺസിൽ ഹൗസിലായിരുന്നു. നിലവിലെ പാർലമെന്റ് ഹൗസാണ് അന്ന് കൗൺസിൽ ഹൗസ് എന്നറിയപ്പെട്ടിരുന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യദിനം ഓഗസ്റ്റ് പതിനഞ്ചിന് ആഘോഷിക്കുന്നത് ഇന്ത്യയിൽ മാത്രമല്ല, ദക്ഷിണ കൊറിയ, ബഹ്റൈൻ, കോങ്കോ തുടങ്ങിയ രാജ്യങ്ങളും ഓഗസ്റ്റ് പതിനഞ്ചിനാണ് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത്. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം നെഹ്റു ചെങ്കോട്ടയിൽ ത്രിവർണ്ണ പതാക ഉയർത്താൻ പോയപ്പോൾ പോക്കറ്റിലുണ്ടായിരുന്ന വെളുത്ത തൂവാല കീറിപ്പോയത് അദ്ദേഹത്തെ വിഷമിപ്പിച്ചു. ഒരു വെളുത്ത തൂവാല ശുചിത്വത്തിന്റെയും വികസനത്തിന്റെയും പ്രതീകമായി കണക്കാക്കപ്പെട്ടിരുന്നതിനാൽ അത് അദ്ദേഹത്തെ വിഷമിപ്പിച്ചു. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനാലിന് അർദ്ധരാത്രി നടത്തിയ പ്രസംഗമാണ് ട്രൈസ്റ്റ് വിത്ത് ഡെസ്റ്റിനി. ലോകചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച പ്രസംഗങ്ങളിലൊന്നായി ഇത് കണക്കാക്കപ്പെടുന്നു. ഇന്ത്യയ്ക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന ചരിത്ര നിമിഷത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകളാണ് ഈ പ്രസംഗത്തിൽ നിറഞ്ഞുനിന്നത്. പാർലമെന്റ് ഹൗസിലെ സെൻട്രൽ വാളിൽ വെച്ചാണ് അദ്ദേഹം ഈ പ്രസംഗം നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനാറിന് രാവിലെയാണ് നെഹ്റു ചെങ്കോട്ടയിൽ ആദ്യമായി ഇന്ത്യൻ പതാക ഉയർത്തിയത്. സ്വാതന്ത്ര്യം ലഭിച്ച ദിവസമായ ഓഗസ്റ്റ് പതിനഞ്ചിന് അദ്ദേഹം ചെങ്കോട്ടയിൽ പതാക ഉയർത്തിയിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനാലിന് നെഹ്റു ഇന്ത്യയുടെ അവസാന വൈസ്രോയിയായ മൗണ്ട് ബാറ്റൻ പ്രഭുവിന് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന്റെ ഓർമ്മയ്ക്കായി ഒരു ബ്രിട്ടീഷ് സ്റ്റാമ്പ് പതിപ്പിച്ച പെട്ടിയിൽ ഒരു ചർക്ക സമ്മാനമായി നൽകി. ഇന്ത്യയ്ക്ക് സ്വാതന്ത്ര്യം ലഭിച്ചാലും ബ്രിട്ടനുമായി നല്ല ബന്ധം തുടരാൻ ആഗ്രഹിക്കുന്നു എന്നതിന്റെ സൂചനയായിരുന്നു ഇത്. നെഹ്റുവിന് ഒരുപാട് വാച്ചുകൾ ഉണ്ടായിരുന്നു. അതിലൊന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ കമല നെഹ്റു സമ്മാനിച്ചതാണ്. സ്വാതന്ത്ര്യ ദിനത്തിൽ അദ്ദേഹം ആ വാച്ചാണ് ധരിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് രാജ്യം മുഴുവൻ സ്വാതന്ത്ര്യത്തിന്റെ ആഘോഷത്തിലായിരുന്നപ്പോൾ ഗാന്ധിജി ഡൽഹിയിലായിരുന്നില്ല. പകരം അദ്ദേഹം കൽക്കട്ടയിൽ ഹിന്ദു മുസ്ലിം കലാപങ്ങൾ അവസാനിപ്പിക്കാനുള്ള ശ്രമത്തിലായിരുന്നു. ഇന്ത്യയുടെ വിഭജനത്തിൽ അദ്ദേഹം അങ്ങേയറ്റം ദുഃഖിതനായിരുന്നതുകൊണ്ട് തന്നെ ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ അദ്ദേഹത്തിന് താൽപ്പര്യമില്ലായിരുന്നു. ആ ദിവസം അദ്ദേഹം ഉപവാസം അനുഷ്ഠിക്കുകയും മതസൗഹാർദ്ദത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിന് മുന്നോടിയായി ജവഹർലാൽ നെഹ്റുവും സർദാർ വല്ലഭായ് പട്ടേലും ഗാന്ധിജിയെ ഡൽഹിയിലേക്ക് ക്ഷണിച്ചിരുന്നു. ഈ ചരിത്രാനുഭവത്തിന് സാക്ഷ്യം വഹിക്കാൻ അദ്ദേഹത്തിന് താൽപ്പര്യമില്ലായിരുന്നു. താൻ കൊൽക്കത്തയിൽ തുടരുന്നതാണ് രാജ്യത്തിന് കൂടുതൽ നല്ലത് എന്ന് അദ്ദേഹം പറഞ്ഞു. കലാപങ്ങൾ അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നതാണ് ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതിനേക്കാൾ പ്രധാനമെന്ന് ഗാന്ധിജി വിശ്വസിച്ചു. ബംഗാളിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ ഗാന്ധിജി നടത്തിയ ശ്രമങ്ങളെ ബ്രിട്ടീഷ് വൈസ്രോയിയായിരുന്ന മൗണ്ട് ബാറ്റൻ പ്രഭു പോലും അഭിനന്ദിച്ചിട്ടുണ്ട്. പഞ്ചാബിലെ കലാപങ്ങൾ അടിച്ചമർത്താൻ എനിക്ക് അൻപത്തി അയ്യായിരം സൈനികരെ വേണ്ടിവന്നെങ്കിൽ ബംഗാളിൽ ഗാന്ധിജി എന്ന ഒറ്റ മനുഷ്യനാണ് സമാധാനം കൊണ്ടുവന്നത് എന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ കുറിപ്പുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്വാതന്ത്ര്യം ലഭിച്ചതിന്റെ സന്തോഷം പങ്കുവയ്ക്കാൻ തന്റെ സന്തത സഹചാരിയായിരുന്ന അബ്ദുൾ ഗാഫർ ഖാൻ ഗാന്ധിജിയുടെ അടുത്ത് വന്നപ്പോൾ ഇന്ത്യയുടെ വിഭജനത്തിൽ താൻ വളരെയധികം ദുഃഖിതനാണെന്ന് ഗാന്ധിജി പറഞ്ഞു. ഇതൊരു യഥാർത്ഥ സ്വാതന്ത്ര്യമല്ല എന്നും അഭിപ്രായപ്പെട്ടു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യം ലക്ഷക്കണക്കിന് ധീരദേശാഭിമാനികളുടെ ത്യാഗത്തിലൂടെയും അഹിംസയുടെ ശക്തിയിലൂടെയും നേടിയെടുത്ത ഒരു സ്വപ്നമാണ്. അതെന്നും ജനാധിപത്യത്തിന്റെയും വൈവിധ്യത്തിന്റെയും പ്രതീകമായി തല ഉയർത്തി നിൽക്കട്ടെ. ജയ് ഹിന്ദ്.